ഹലോ, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വീഗാലാൻഡിൽ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ സ്വന്തം പാലയിലാണ്. ദേ പാലാ കാർണിവലിനെയും പാലാ ജൂബിലിയും വരവേൽക്കാൻ വേണ്ടി നമ്മുടെ പാല ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ കുറച്ച് ഒരുക്കങ്ങളും ആഘോഷങ്ങളൊക്കെയാണ് ഇത് നമ്മൾ ഈ പുറകിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരുപാട് കുട്ടികൾക്കും ഫാമിലിയായിട്ട് വന്നാലും എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് അടിപൊളി സെറ്റപ്പും കാര്യങ്ങളും എല്ലാം ഇത്തവണ നമ്മുടെ പാലാ കാർണിവലിനോടനുബന്ധിച്ച് അവരിവിടെ ഒരുക്കിയിട്ടുണ്ട്.
നമ്മുടെ പാലായിലെ മീനച്ചിലാറിന്റെ തീരത്തുള്ള പുഴക്കര മൈതാനത്തിലാണ് പ്രൗഢഗംഭീരമായ ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നത്. ഡിസംബർ 3-ാം തീയതി തന്നെ ഈ കാണുന്ന സംവിധാനങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യും എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ തുടർച്ചയായ മഴ കാരണം അവർക്കതിന് സാധിച്ചില്ല. നമ്മളിപ്പോൾ കാണുന്നത് പുഴക്കര മൈതാനത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് കേട്ടോ. ഇതിനോട് ചേർന്ന് തന്നെ മറുവശത്ത് അവർ ഒരുപാട് ഐറ്റംസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അവിടെയായിരിക്കും നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കൂടുതൽ ഐറ്റംസ് നമ്മളെയും കാത്ത് അവിടെ ഇരിക്കുന്നത്. അത് ഏകദേശം ഡിസംബർ ഒരു 6-7 തീയതികളൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാത്തിൻ്റെയും പണി പൂർത്തിയായി നമ്മളിലേക്ക് എത്തിക്കാൻ പറ്റും എന്നാണ് കേട്ടോ അവർ നമ്മളോട് പറഞ്ഞത്. ഡിസംബർ 6-ാം തീയതി മുതൽ ജനുവരി 6-ാം തീയതി വരെ, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു വമ്പൻ പരിപാടിയാണ് പാല ഇത്തവണ നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. കുട്ടികൾക്കും ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒരേ രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഇത്തവണ പാലാ കാർണിവൽ നമുക്കായി ഒരുക്കിയിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒന്നാണ് JCI Pala youth വിങ്ങിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന പാലാ ഫുഡ് ഫെസ്റ്റ് 2024 അക്വാ പെറ്റ് ഷോയും. പിന്നെയുണ്ടല്ലോ, ഈ സംഭവത്തിലൊക്കെ കയറാൻ നിങ്ങൾ വരുവാണെങ്കിൽ എല്ലാ ദിവസവും, അതായത് സാധാ ദിവസങ്ങളിൽ 3 മണിക്ക് ശേഷം എത്തുന്നതായിരിക്കും നല്ലത്. കാരണം മറ്റൊന്നുമല്ല, ആ സമയത്താണ് അവർ ഇവിടെ ഈ സംഭവങ്ങളൊക്കെ പ്രവർത്തിപ്പിച്ചു തുടങ്ങുന്നത്. പിന്നെ അവധി ദിവസങ്ങളിലും സാറ്റർഡേ സൺഡേ പോലുള്ള ദിവസങ്ങളിലും രാവിലെ മുതൽ പ്രവർത്തിപ്പിക്കും എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ തിരക്കിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ചിലപ്പം ടൈം ടേബിൾ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വന്നേക്കാം കേട്ടോ. അപ്പം എന്തായാലും ഒന്ന് അന്വേഷിച്ച് വരുന്നതൊക്കെ ആയിരിക്കും നല്ലത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ, ഈ കാണുന്ന ആകാശക്കപ്പൽ, ആകാശക്കൊട്ട എന്നൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ടല്ലോ, അതുതലൊക്കെ കയറുമ്പോൾ നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെ ഉറപ്പായിട്ടും ഒന്ന് ഉറപ്പുവരുത്തുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ മിക്ക വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ആസ്വാദനം ഒരിക്കലും അപകടമാക്കി മാറ്റരുത്. അപ്പം പറഞ്ഞതുപോലെ വൈകിട്ടെന്താ പരിപാടി എന്ന് ചോദിക്കുമ്പം പാലാ ജൂബിലിയും പാലാ കാർണിവലും കൂടാൻ വേണ്ടി പാലായിലേക്ക് പോരുമല്ലേ?